റൂമുകൾ തുറന്നിട്ടുള്ളത്. അധികൃതരുമായി നിരന്തരം ബന്ധപ്പെടണമെന്ന ആവശ്യമുണ്ട്. ഈ കൺട്രോൾ റൂമുകൾ ഓരോന്ന് തുറക്കുന്ന സമയത്ത് അത് ജനങ്ങളോട് കൂടി പങ്കുവെക്കണമെന്ന കാര്യം അധികൃതർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിലും അതിശക്തമായ മഴ സംസ്ഥാനത്ത് പ്രതീക്ഷിക്കാമെന്നതാണ് മുന്നറിയിപ്പിൽ സൂചിപ്പിക്കുന്നത്.
ശരി സൂര്യ. എന്തായാലും സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പുണ്ട്. 4 ജില്ലകളിൽ റെഡ് അലേർട്ട് മുന്നറിയിപ്പുണ്ട്. ചുവപ്പ് മുന്നറിയിപ്പാണുള്ളത്. വടക്കൻ ജില്ലകളിലാണ് പ്രധാനമായും ഇന്ന് മഴ കനക്കും എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. തെക്കൻ ജില്ലകളിലേക്ക് വരുമ്പോഴും അത് മോശമല്ല. എന്തായാലും ജാഗ്രതാ മുന്നറിയിപ്പുകളുണ്ട്. അതേപോലെ തന്നെ ശബരിമല തീർത്ഥാടകരെ സംബന്ധിച്ച് തീർച്ചയായും പമ്പയിൽ ഇറങ്ങാതിരിക്കുക. ഇന്നത്തെ ദിവസം ജലനിരപ്പ് ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തീർച്ചയായും അത്തരത്തിൽ പമ്പയിലേക്ക് ഇറങ്ങരുത് എന്ന് തന്നെ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു അതിതീവ്ര മഴ മുന്നറിയിപ്പിന് പിന്നാലെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി മുഖ്യമന്ത്രിയും രംഗത്തുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്നതിനാൽ മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ മാറി താമസിക്കാൻ തയ്യാറാകണമെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മലയോര മേഖലയിലുള്ളവർ പ്രത്യേക ജാഗ്രത പാലിക്കണം. സ്ഥിരമായി വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സാഹചര്യം വിലയിരുത്തി തയ്യാറാക്കപ്പെടുന്ന ക്യാമ്പുകളിലേക്ക് മാറണം. വിവിധ തീരങ്ങളിൽ കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തങ്ങളുടെ പ്രദേശത്തെ ദുരിതാശ്വാസ ക്യാമ്പിനായി കണ്ടെത്തിയ കെട്ടിടം സംബന്ധിച്ച വിവരം ബന്ധപ്പെട്ട റവന്യൂ തദ്ദേശ സ്ഥാപന അധികാരിയിൽ നിന്ന് മുൻകൂറായി അറിഞ്ഞു വെക്കുകയും ചെയ്യണം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന താലൂക്ക് ജില്ലാ കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപകട സാധ്യത മുന്നിൽ കാണുന്ന ഘട്ടത്തിലും സഹായങ്ങൾക്കുമായി 1077 1070 എന്നീ 2 ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. സംസ്ഥാനത്ത് കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ഇന്ന് 5 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Wayanad, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കണ്ണൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്. Anganwadi, tuition centre, school, professional കോളേജുകൾക്കുൾപ്പെടെ അവധി ബാധകമായിരിക്കും. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. എന്തായാലും സംസ്ഥാനത്ത് ഇന്ന് മഴ കനക്കുകയാണ്. മറ്റ് വാർത്തകളിലേക്കും കൂടി പോകുമ്പോൾ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ന് പാർലമെന്റ് വീണ്ടും ചേരും. അദാനി സംഭൽ വിഷയങ്ങളിൽ ഇരു സഭകളിലും പ്രതിപക്ഷം ഇന്ന് പ്രതിഷേധിക്കും. അടിയന്തര പ്രമേയത്തിന് ലോക്സഭയിൽ പ്രതിപക്ഷം നോട്ടീസ് നൽകുമെന്നും അറിയാൻ സാധിക്കുന്നു. വിനയുണ്ട് വിവരങ്ങളുമായി. വിനയ, ഇന്നും സഭ പ്രക്ഷുബ്ധമാകും അല്ലേ?